ഹായ്, നമസ്കാരം. കുറേ നാളുകളായി കിച്ചൺ ഗാർഡനിലെ ഫലങ്ങൾ കൊണ്ട് വന്നിട്ട്. അപ്പോൾ ഇന്ന് ഒരു തമാശന് വേണ്ടി ഒരു കൂവ നട്ടു വെച്ചതാണ്. അത് കാണാം എങ്ങനെയുണ്ട് കേട്ടോ. കൂവ നട്ടതാണ് ഈ ചട്ടിക്കകത്ത്, ഇത് കണ്ടോ? അപ്പോൾ വളർന്നിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പറിച്ചു നോക്കാൻ എന്തോരം ഉണ്ടാവും കേട്ടോ. ചട്ടി പൊട്ടിയിട്ടുണ്ട്. ആടി പൊളി. എങ്ങനെയുണ്ട് നോക്കിയേ. ദേ. ഓ. ഓ. എങ്ങനെയുണ്ട്? കൊള്ളാമോ? ഏ, ഒരു കഷ്ണം ദേ ഇതുപോലെ ഒരു കഷ്ണം നട്ടു വെച്ചതാ. ഇത്രയും പോരെ? ഇത്രയും കൂവ അല്ലേ? എങ്ങനെയുണ്ട്? അടിപൊളി പരിപാടി. ഇതേ ഇനി രണ്ടെണ്ണം പറിക്കാൻ നിൽക്കുക കേട്ടോ. ഇന്ന് ഇത് പറിച്ചുകൊണ്ട് നിർത്തുകയാണ്. ഇത് പുഴുങ്ങി തിന്നാൻ പോവാ. ഓക്കെ, ഇത്രയും കൂവ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇത്രയും നല്ല ഫ്രഷ് കൂവ ഒരു ചട്ടിയിൽ നിന്ന് കിട്ടിയതാണ്. ഒറ്റ കഷ്ണമാണ് ഇതിനകത്ത് ഇട്ടത് കേട്ടോ. ഓക്കെ.